നമസ്കാരം എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ എസ് ഐ ടി എന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സംഘത്തിന്റെ പോലീസ് സംഘത്തിന്റെ കേസിലെ അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷയും അദ്ദേഹത്തിന്റെ കുടുംബവും ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിന്മേൽ എസ് ഐ ടിയുടെ പ്രവർത്തനം അവർക്ക് തൃപ്തികരമല്ല എസ് ഐ ടി തെളിവുകൾ നശിപ്പിക്കുന്നു എന്നൊരു പരാതി നൽകിയിരുന്നു എസ് ഐ ടിയെ കുറിച്ച് അവരുടെ കുടുംബം നൽകിയ പരാതിയിന്മേൽ തി സി ബി ഐക്ക് ഈ കേസ് അന്വേഷണത്തിന് വിടുമോ എന്നുള്ളതിൽ നമുക്ക് അതിൻ്റെ ആ ഒരു വിധി ഈ വരുന്ന ആഴ്ച ഉണ്ടാകുന്നുണ്ട് ഏതായാലും ഈ കേസ് അന്വേഷണത്തിന് സി ബി ഐ വിടും വിടും വിടണമോ വിടണ്ടയോ എന്നൊരു തീരുമാനം വരുമ്പോൾ ആ ദിവസങ്ങളിൽ തുടർന്ന് അന്വേഷണം സി ബി ഐയോ അല്ലെങ്കിൽ ഏതൊരു ഏജൻസിയാണോ അന്വേഷിക്കേണ്ടത് ഈ അന്വേഷിക്കേണ്ടി വരുന്നത് അപ്പോൾ ഈ കേസിൽ ഏറ്റവും കൂടുതൽ ഇൻവോൾവ്മെൻ്റ് ഉള്ള അതിൽ ഇതിൽ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയായ കളക്ടർ അരുൺ കെ വിജയൻ ഇതാ ഈ കേസിൽ നിന്നും കേരള ഇത് ഇതിൽ ഒരു തരത്തിലും പിടികൊടുക്കാതെ രക്ഷപ്പെടാൻ ഇതാ ഒരു മുങ്ങൽ നടത്താൻ പോകുന്നു അതായത് ഐ എ ഒരു ട്രെയിനിങ് ഡൽഹിയിൽ നടക്കുന്നു അതിനുവേണ്ടി തനിക്ക് പോണം എന്ന് ഇങ്ങനെ പോണം എന്നൊരു അപേക്ഷ കൊടുക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു പ്രമാദമായ ഒരു കേസ് നടക്കുമ്പോൾ ഇതിൻ്റെ അനുവാദം ചോദിക്കേണ്ടത് അദ്ദേഹം ഐ എസ് ആവുബ് ചീഫ് സെക്രട്ടറിയുടെ അടുത്താണ് പോകുന്നത് ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിയോട് ചോദിക്കും മുഖ്യമന്ത്രിയുടെ അനുവാദമാണ് ഫൈനൽ അനുവാദം ദാ ഇവിടുന്ന് അദ്ദേഹം പോകുമ്പോൾ ഈ കേസ് അന്വേഷണത്തിന് ആദ്യം എത്തേണ്ട വ്യക്തിയായ അരുൺ കെ വിജയൻ മുങ്ങുന്നു എന്ന് നമുക്കിവിടെ അനുമാനിക്കാം അതായത് അദ്ദേഹത്തിൻ്റെ മുങ്ങൽ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നത് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിലെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ബി ജെ പി ബന്ധങ്ങൾ വഴി ഇനി ആരെയെങ്കിലും കാണാനാണോ ഈ അന്വേഷണം തീർത്തും വഴിതിരിച്ചുവിടുമെന്നും ഇതൊരു ആത്മഹത്യയാക്കി തീർക്കുമെന്നും പോലീസ് അന്വേഷണത്തിന്റെ തുടക്കം മുതൽ ഇതാ ഇവിടെ എസ് ഐ ടി ഫോം ചെയ്ത് മരണപ്പെട്ട് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞാണ് എസ് ഐ ടി ഫോം ചെയ്യുന്നത് എസ് ഐ ടി ഫോം ചെയ്യുന്നത് മുതൽ ഇതുവരെ അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്ന പിടിപ്പുകേടുകൾ ഒരു കണ്ണൂരുകാരനായ ഇടതുപക്ഷ അനുഭാവിയായ ഇതിനെ ഈ കേസിൽ സസ്മൂഷ് സസൂക്ഷ്മം സസൂക്ഷ്മം നിരീക്ഷണം നടത്തുന്ന ഞങ്ങൾ നമ്മുടെ ക്രൈം ഈ വിഷയവുമായി ബന്ധപ്പെട്ടും മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരം ബന്ധപ്പെടുന്ന പാണ്ഡ്യാല ഷാജി എന്ന ഇടതു നിരീക്ഷകൻ അദ്ദേഹത്തിന് കിട്ടിയ അറിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു കണ്ണൂരുകാരനായ അദ്ദേഹം ഈ പറയുന്ന നമ്മൾ മേൽ ചോദിച്ച ചോദ്യങ്ങളിൽ അരുൺ കെ വിജയൻ പോകുന്നത് ഈ കേസിന് ഒരു വല്ലാത്ത വഴിത്തിരിവ് ഉണ്ടാക്കാനാണോ ഈ അന്വേഷണ സംഘം കാട്ടിക്കൂട്ടിയ വിക്രിയകൾ എന്തൊക്കെ ഇനി എന്തെല്ലാം വിക്രിയകൾ ഈ അന്വേഷണ സംഘവും ഭരണത്തിലിരിക്കുന്ന പാർട്ടി സി പി എമ്മും മുഖ്യമന്ത്രിയുടെ ഓഫീസും കാണിക്കും എന്ന് തുടങ്ങി അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിന്റെ അറിവിലുള്ള കാര്യങ്ങൾ ആ ജില്ലക്കാരനായ പാണ്ഡ്യാല ഷാജി പറയുന്ന അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം നമസ്കാരം നമസ്കാരം ചേട്ടാ ഞാൻ വിളിച്ചത് ഈ വരുന്ന ആഴ്ചയാണ് ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ അവരുടെ കുടുംബം നൽകിയ ഹർജിയിന്മേൽ സി ബി ഐ അന്വേഷണം വേണമോ എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കേണ്ടതുമാണ് ഈ എസ് ഐ ടി എന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സർക്കാരിന്റെ സ്വന്തം പോലീസാണ് ചേട്ടാ ചേട്ടന് എന്ത്യാണ് കാര്യങ്ങളാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ വിഷയത്തിൽ ഇതിനകത്ത് മനസ്സിലായിട്ട് അതിനകത്ത് ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ എസ് ഐ ടി എന്ന സംഭവത്തിന്റെ അന്വേഷണമൊന്നും ഒരിക്കലും തന്നെ അതൊരു ഒരു വളരെ ക്രിയേറ്റീവായ അന്വേഷണമേ ആയിരിക്കില്ല ഈ അന്വേഷണം നടത്തുന്നത് സമ്പൂർണമായും ഈ വിഷയമേ ഇല്ലാത്തൊരു സംഭവമാണെന്ന് അല്ലെങ്കിൽ വ്യാജ നിർമ്മിതിയാണെന്ന് ധരിപ്പിക്കാനും അത് കേവലമായ ഒരു ആത്മഹത്യ മാത്രമാണ് എന്നും മാനസിക സമ്മർദ്ദം കാരണവുണ്ടായോ മറ്റെല്ലാ ഭാഗത്തും ഉണ്ടാക്കുന്ന ആത്മഹത്യ ആണെന്ന് വലുതീർക്കാനുമായിട്ട് അന്വേഷണ രീതിയിലാണ് ഈ സംഭവം പോകുന്നത് ഇത് ഏറ്റവും പ്രധാനവും ഗൗരവമായിരിക്കുന്ന ഒരു ചോദ്യം മുൻപേ കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ അയത്വാസോട് സംസാരിക്കുന്ന പറഞ്ഞ ഈ പിന്നെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആ എഫ്ഐആറിനെ എഴുതി വെച്ചിരിക്കുന്ന മറ്റൊരു വെരിയുണ്ട് ഒരു പ്രധാനപ്പെട്ട വെരി എന്താണെന്ന് പറഞ്ഞാൽ മറ്റ് ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരില്ലാത്തത് കൊണ്ടാണ് ഈ എഫ്ഐആർ ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞതിന് ശേഷം ഇത് രജിസ്റ്റർ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് ഈ എഫ്ഐആർ എഴുതിയിരിക്കുന്നാണ് എഴുതിയത് അതുകൂടെ വേണ്ട ഗൗരവം ഏറിയിരിക്കുന്ന ഒരു ചോദ്യമുണ്ട് ചോദ്യം പറഞ്ഞാൽ ഇവിടെയായിരുന്നു സി ഐ എവിടെ പിന്നെ എ സി പി ഈ ആത്മഹത്യ ചെയ്തു എന്ന നിലയിൽ കണ്ടെത്തിയിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്ന ഒരാൾ അയാൾ ആരാണെന്ന് പറഞ്ഞാൽ കലക്ടർ കഴിഞ്ഞ തൊട്ട് താണയിരിക്കുന്ന എ ഡി എം ആണ് എ ഡി എമ്മിന് അതായത് കലക്ടറുടെ അഭാവത്തിൽ ഇവിടെ ഉണ്ടാക്കുന്ന ലോ ആന്റ് ഓർഡർ പോലും മെയിൻറ്റെയിൻ ചെയ്യേണ്ടിയിരിക്കുന്ന ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്ന ഉദ്യോഗസ്ഥൻ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് അതിനെ ഇത്ര ലാഘവത്തോടെ കണ്ടു എന്ന് പറയാൻ അർത്ഥം എന്താണ് അവിടെയാണ് ആറു മണിക്ക് കണ്ടെത്തിയിരിക്കുന്ന ഒരു ബോഡി ഒമ്പതേ മുക്കാലായിട്ടും എഴുതി വെക്കുമ്പോൾ ഞാൻ അവരെ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നു എഴുതി വെക്കുന്നത് അതിനർത്ഥം അതുപോലെ ഉണ്ടായ സംഭവങ്ങളൊന്നും അറി പിന്നെ ഉണ്ടാവില്ല കാണാറില്ല അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടില്ല എന്നാണ് ചോദ്യം വരുന്നത് എവിടെയാണ് ഈ എ സി പി എന്ന് പറയുന്ന പിന്നെ രത്നാകരൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ എ സി പി ഉദ്യോഗസ്ഥന്റെ ഡ്രൈവറെ സ്വാഭാവികമായിട്ട് മാറി ക്വസ്റ്റ്യൻ ചെയ്യണം ഈ എസ് ഐ ടി ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതാണ് എസ് ഐ ഡി ക്വസ്റ്റൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുടെ യാത്രയ്ക്കിടയിൽ നടക്കുന്ന ഡയറി ഉണ്ടാവും എ സി പിയുടെ യാത്ര എങ്ങോട്ടാണ് പോയത് അതുകൊണ്ട് പ്രൈമാഫേർട്ടി ആദ്യമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് ഈ എ സി പിയുടെ ഡ്രൈവർ ആയിരിക്കുന്ന ആൾ ക്വസ്റ്റൻ എടുത്ത് ചോദ്യം ചെയ്യണം രണ്ടാമത് ഒരു വിഷയം കൂടി അതിനേക്കാൾ വിവരവായിരിക്കുന്ന വിഷയം ഇത് ഞാൻ മുന്നേ കഴിച്ചതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു പറഞ്ഞതാണ് അതായത് ഇൻക്വസ്റ്റ് നടന്ന സമയത്ത് രക്തബന്ധുക്കളില്ലാതെ ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ ഇവരുടെ കയ്യിലുണ്ടായിരിക്കുന്ന ആ പിന്നെ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ അതായത് മോതിരം ഉണ്ടാവാം മാലയുണ്ടാവാം ഇതൊക്കെ ആരെയാണ് ഏൽപ്പിച്ചത് ഈ ബോഡി എന്ന് പറഞ്ഞിരിക്കുന്ന പരാതി നൽകിയത് ആരാണ് പരാതിക്കാരൻ പരാതി നൽകിയത് ആരാണ് എ ഡി എമ്മിന്റെ കാറിന്റെ ഡ്രൈവറാണ് പരാതിക്കാരൻ അതുകൊണ്ട് തന്നെ എഫ്ഐആറിന്റെ കോപ്പി പോലും ലഭിക്കാരാണ് നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്ക് ഇതിന് എഫ്ഐആറിന്റെ കോപ്പി പോലും കിട്ടില്ല പോസ്റ്റ് മോർട്ടം റിപ്പോർട്ടിന്റെ കോപ്പി പോലും ആർക്കും കിട്ടില്ല അവർക്ക് കിട്ടില്ല കാരണം പരാതിക്കാരൻ ആരാൻ പരാതിക്കാരൻ ഈ ഷംസുധീർ എന്ന് പറയുന്ന ഡ്രൈവറാണ് ഇത്ര മാരകമായ രീതിയിൽ പ്ലാൻ ചെയ്യണമെങ്കിൽ ഇതിന്റെ പറഞ്ഞൊരു ഗൂഢാലോചനയുണ്ട് ഈ ഗൂഢാലോചനയുടെ ഏറ്റവും പ്രത്യക്ഷമായിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോ നാളെ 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 മതമറ്റാ തോന്നുന്നുണ്ട് നമ്മുടെ പിന്നെ ഈ കലക്ടർ പിന്നെ സെന്ററിന്റെ ഒരു ട്രെയിനിംഗ് ആയി പോവാണ് ഒരു മാസ്ക് കാർട്ടിക്ക് പോവാണ് സി ബി ഐ ആറാം തീയതി സിബിഐ എൻക്വയറി നടത്തണം എന്ന് പറഞ്ഞാൽ പിന്നെ ഓർഡർ അഥവാ അങ്ങനെ സർട്ടിഫിക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ആരെ വിളിക്കണം ഈ ഈ പറയുന്ന കലക്ടറെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിക്കണം സിബിഐ അപ്പോ ആരിവിടെ ഇല്ല കലക്ടർ ഇവിടെ ഇല്ല കലക്ടർത്തോടെ ഇല്ലാത്ത സ്ഥിതിയിൽ കലക്ടർ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇവർ ആവശ്യപ്പെടുക ആരോടായിരിക്കും ആവശ്യപ്പെടുക ഇപ്പം ചീഫ് സെക്രട്ടറിയോടായിരിക്കും ചീഫ് സെക്രട്ടറി സ്വാഭാവികമായി കൊടുക്കുന്ന മറുപടി എന്താണ് ടെൻഡറിന്റെ റേറ്റിംഗിലൂടെ പോയിരിക്കുകയാണ് എനിക്കതോട് ഒന്നും ചെയ്യാൻ കഴിയില്ല അങ്ങനെ ഈ ഒരു മാസക്കാലത്തിനുള്ളിൽ കാലത്തിനുള്ളിൽ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളെ ബോധപൂർവ്വം അടക്കുക എന്ന വളരെ ഗൌരവതരമായിരിക്കുന്ന കുറ്റകൂടം ഇതിലാക്കുന്നുണ്ട് അത് മാത്രമല്ല ഇദ്ദേഹത്തിന് പോകാണ്ട് എൻഒസി കൊടുത്തത് ആര് എന്ന് ചോദിച്ചു ഇന്നത്തെ പത്രത്തിൽ വന്നിരിക്കുന്ന പ്രകാരമാണ് മുഖ്യമന്ത്രിയാണ് ഈ ഈ പറയുന്ന കലക്ടർക്ക് പിന്നെ പരിശീലനത്തിന് പോകാനുള്ള എൻ ഒ സി നൽകുകയും ചെയ്തു അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എത്തിച്ചേരാവുന്ന നിഗമനം എന്താണ് നമുക്ക് എത്തിച്ചേരാൻ തെളിവല്ല പറഞ്ഞത് നമുക്ക് എത്തിച്ചേരാവുന്ന കോമ നിഗമനം എന്താണ് ഇത് മുഴുവൻ തന്നെ ഗൂഢാലോതയുടെ ഭാഗമായി അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു ഇനി ഇതിനകത്ത് വരുന്ന രണ്ടാമത്തെ ഫോണിൽ എന്താണ് ഇതിനെ പ്രേരിപ്പിച്ചിരിക്കുന്ന പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ് ആ ഘടകത്തിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട ഘടകം ഈ നവീൻ ബാബു പിന്നെ പിന്നെ സൂയിസൈഡ് ചെയ്തു അല്ലെങ്കിൽ മറ്റു രീതിയിലോ മരിച്ചു എന്ന് പറഞ്ഞ് കൊല്ലപ്പെടുകയോ ചെയ്തിരിക്കുന്ന ഒരവസ്ഥയിൽ കണ്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെയാണ് ഇതിന്റെ ക്യാമറ ഫുട്ടേജ് ഉള്ളത് ക്യാമറ ഫുട്ടേജ് ഒന്ന് ഒരു ഒരു വക അതിന്റെ ഫോണ്ട് ലഭ്യമല്ല ഈ ഈ ക്യാമറ ഫുട്ടേജ് പോലെ ആ അഞ്ച് മിനിറ്റല്ലേ കൊണ്ട് പോയി ക്യാമറ ഫുട്ടേജ് എടുക്കാൻ അഞ്ചു മിനിറ്റേ ഉള്ളു അതുപോലെ തന്നെ ഫോൺ ഈ ഫോണിന്റെ സാധനം ഇതേ വരെ തന്നെ ഒരിക്കലും ഫോറൻസിക് പരിശോധന കൊണ്ട് നടത്താതെയാണ് ഇവര് ഇപ്പൊ ഈ കസ്റ്റഡിയിൽ സൂക്ഷിച്ചുപെട്ടത് അതിന്റെ അർത്ഥം എന്താണ് ഇതിനകത്ത് വ്യാപകമായതോന്നത്തെ തിരിമറിയത് തെളിവുകൾ ഓരോ നൂരോ ഓരോന്നായി ഇവർ ബോധപൂർവ്വം ബോധപൂർവ്വം ഇവർ നശിപ്പിച്ചു വെക്കുകയാണ് ഇതിനെ മറ്റൊരു ഉദാഹരണം ഞാൻ കാണിച്ചുതരാം ഇപ്പൊ സംസ്ഥാന സെക്രട്ടറി കോയിന്നന്റെ ഭാര്യ പിന്നെ ശ്യാമ ശ്യാമളുടെ ഒരു പ്രശ്നത്തിന്റെ വർഷത്തിന്റെ കൂടി കൂടിയായിരുന്നല്ലോ പാഞ്ചൂരുടെ സാധന ആത്മഹത്യ സാധന ആത്മഹത്യ ചെയ്ത് ഇപ്പോൾ ഈ സാജനത്തിന്റെ ഈ പറയുന്ന പിന്നെ അന്നത്തെ ടെമ്പിൾസായിരിക്കുന്ന ശ്യാമളയെ രക്ഷപ്പെടുത്തി കൊടുക്കാൻ ആവശ്യമായിരിക്കുന്നതിൽ എഴുതി കൊടുത്തത് പിന്നെ ആള് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയുടെ ഒരു പിന്നെ ജനറൽ സെക്രട്ടറിയായി ജോലി ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ആന്തൂരിലെ പിന്നെ നഗരസഭയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാളുടെ വൺ മിസ്റ്റർ ഗിരീഷ് ആ ഗിരീഷ് എന്താണെന്നറിയോ ഗിരീഷ് ഇപ്പോഴും കോടതിയും കേസും പുക്കാറുമായി നടക്കുകയാണ് കോടതിയും കേസും ബുക്കാറുമായി നടക്കുന്നു അതുകൊണ്ട് എന്തായി മറ്റേ ഈ എഴുതി കൊടുത്തിരിക്കുന്ന മറ്റേ വിദ്വാൻ മറ്റൊരു നഗരസഭയിലെ വിദ്വാൻ ഓരോ ഒരു മന്ത്രിയുടെ ആഫീസിനകത്തേക്ക് പ്രധാനപ്പെട്ട തസ്തി കിട്ടിയപ്പോ ഇതിനകത്ത് അതായത് ബുക്ക് പിന്ന പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയുടെ ഗുരുതരമായ സംഭവത്തിന്റെ ഭാഗമാണ് എന്ന ആരോപണം നിലനിൽക്കുമ്പോൾ തന്നെ ഈ ഇതിനകത്ത് പെട്ടതാരാണ് വാസ്തവത്തിന് അവിടുത്തെ സെക്രട്ടറി ആയിരിക്കുന്ന ഗിരീഷാണ് പെട്ടത് ഹൈക്കോടതി കേസും വഴി ദണ്ടി നടക്കുകയും ചെയ്യാം ഇങ്ങനെ വെട്ടുന്ന ഓരോ ചിത്രവും നമ്മൾ എടുക്കുമ്പോൾ എല്ലാം വരാവുന്ന ഒരു ക്രമീകരണം ഉണ്ട് ആ ക്രമീകരണം എന്താണ് ഏത് വിഷയത്തെയും നമുക്ക് ക്രമീകരിച്ച് നിർവീര്യമാക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യാവുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരുന്നു ഈ അവസ്ഥ ഉണ്ടാക്കി തീർക്കുമ്പോൾ ഇതിനെ ആര് എന്നൊരു ചോദ്യമുണ്ട് ആ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ഉത്തരം കണ്ണൂർ ജില്ലയിൽ ഏറ്റവും ഗംഭീരമായ വ്യാജ നിർവൃതിയിലുള്ള പട്ടയങ്ങൾ വ്യാജ നികുതിയായിട്ടുള്ള സീലുകൾ വ്യാജ നൃതിയായിട്ടുള്ള ഡോക്യുമെന്റുകൾ ഈ ഡോക്യുമെന്റുകൾ മുഴുവൻ നിർമ്മിക്കുന്നത് പിന്നെ ശ്രീകണ്ഠാപുരത്തുണ്ടായിരിക്കുന്ന ഒരു ഓൺലൈൻ നടത്തുന്ന ഒരു ഒരു ഒരാളാണ് ഒരാളാണ് ആ ആൾക്ക് പിന്നെ പാർട്ടി സെക്രട്ടറിയുമായി വളരെ എടുത്ത ബന്ധങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന വലിയ വിമർശങ്ങൾ നേരത്തെ നേരത്തേ തന്നെ നിലനിൽക്കുന്നുണ്ട് ഇനി ഒരു മൂന്നാമത്തെ വിമർശനം എടുത്തോ ഈ കേസും പുക്കാറുമായിട്ട് ഇങ്ങനെ പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഇനി ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാൻ പോകുന്നത് ഇത് ഞാൻ നിഗമനം നിൽക്കുമ്പോ ഇനി വെരന്ത് ചെയ്യും ഒരു ദയവും കാരുണ്യവും ഇല്ലാതെ വരന്ത് എന്ന് പറഞ്ഞാൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷിയെപ്പോലും ഇവർ സമ്മർദ്ദത്തിലാക്കും ഉറപ്പാണ് സമ്മർദ്ദത്തിലാക്കും കാരണം ഇവരാത്ര മാത്രം ഇഞ്ചൂവനാണ് ഇരയോടൊപ്പം ഇരയോടൊപ്പം എന്ന് പറഞ്ഞിട്ട് ആ ഇരക്കെതിരായി വരുന്ന എന്തെല്ലാം വസ്തു കുടുംബം തന്നെ കണ്ടെത്താനുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പോലും ഫോം ചെയ്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഒരു പാർട്ടി സെക്രട്ടറി ഇത്രയും ഇത്രയും ഗൗരവതരമായിരിക്കും ഗൗരവതരമായിരിക്കുന്ന ഒരു വിഷയം ഉണ്ടാക്കി എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് നിലവിലുള്ള സംവിധാനത്തെ മുഴുവൻ തന്നെ കീഴ്മേൽ അട്ടിമറിക്കാണ് സംഭവത്തിന്റെ ഭാഗമായാണ് ഈ സംഗതി വരുന്നത് ഇതെല്ലാം കൂടി ചേരുമ്പോൾ നമുക്ക് എത്തിച്ചേരാവുന്ന ഒറ്റ നിഗമനം മാത്രമേ ഉള്ളൂ നിഗമനം എന്താന്ന് പറഞ്ഞാല് ഈ അന്വേഷണം എന്ന് പറയുന്ന സംഭവം എവിടെയും എത്താനുള്ള പിന്നെ സാധ്യതയില്ല ഇനി ഇതിനകത്ത് വേറൊരു വേറൊരു സംഭവം കൂടി ഞാൻ പറയാം ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു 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 ഉദ്യോഗസ്ഥന്റെ ഒരു ഉദ്യോഗസ്ഥനെ പിന്നെ അക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിനകത്ത് കുറ്റവാളികളായിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ ആവശ്യമായിരിക്കുന്ന സംവിധാനം ഒരുക്കി ഒരു പ്രധാനം കൂടിയായിരുന്നു ഈ കേസിലെ ഇപ്പോ ഈ കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴത്തെ കേസ് അന്വേഷണ സംഘത്തിന്റെ തലവനായിരിക്കുന്ന എ സി പി എന്ന് പറയുന്ന ഒരാൾ അത് ആരാ എന്താണെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല ആരാന്താണ് ഞാൻ പറയുന്നില്ല അപ്പൊ ഇങ്ങനെ ഇവരുടെ ചരിത്രം എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് വർഷക്കാലത്തെ സേവന ചരിത്രം എന്ന് പറയുന്നത് സ്വന്തം ജില്ലക്കകത്ത് മാത്രം വരുന്ന് പാർട്ടിയും പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കും സർവ്വമാന ഇല്ലീഗൽ ആക്ടിവിറ്റീസിനും പരോക്ഷമായും പ്രത്യക്ഷമായും നേരിട്ടും ഇടപെട്ട് അത് പരിഹരിച്ചു കൊടുക്കുന്ന പ്രക്രിയ നടത്തിയിരിക്കുന്ന ആളുകളിൽ നിന്ന് സാമാന്യമായിട്ടുള്ള നീതി പ്രതീക്ഷിക്കാൻ ഏഹ് പിന്നെ ബുദ്ധിമുട്ടാവുന്നില്ല എനിക്ക് സത്യത്തിൽ എനിക്ക് തോന്നുന്ന വിളിച്ചതായി അങ്ങനെയാണ് എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം അത് ശരിക്കും അതിനകത്ത് ഇതിനകത്തെ നമുക്ക് ഉണ്ടാകുന്ന ഒരു സംശയം അദ്ദേഹം മരണപ്പെട്ടു എന്ന് കാണുന്നത് ഈ ഡ്രൈവർ ഡ്രൈവറോടൊപ്പം അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത കോട്ടേഴ്സിൽ താമസിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിലെ മറ്റൊരു എഞ്ചിനീയറുമാണ് ഇപ്പൊ ചിത്രം പറയുന്നു ഇത് വിളിച്ചു പറഞ്ഞത് ഈ ഡ്രൈവർ മാത്രമാണ് എന്ന് പറയുന്നു എന്നിട്ട് ഈ ആറ് മുതൽ ഒമ്പതര വരെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ ഈ ബോഡി അവിടെ കിടത്തിയ സമയത്ത് ചില പ്രാദേശിക നേതാക്കൾ വന്നുപോയി എന്നും പറയുന്നുണ്ട് നമുക്ക് സാധാരണ ജനത്തിന് ഉണ്ടാകുന്ന ഒരു സംശയം ഈ കരിങ്കൽ കോറി ായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പാർട്ടിയില് ഒരുപാട് പേര് ഈ ബിസിനസ് കരിങ്കിൽ കോറി ഇടപാട് ചെയ്യുന്ന ആൾക്കാരുണ്ട് അവരിൽ ആരെങ്കിലും ഒക്കെയാണോ ഇവിടെ ഇവിടെ വന്നത് ഇത് കണ്ടത് ഈ വിവരം പോലീസ് അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇത്രയും എന്തുകൊണ്ട് ഇത്രയും വൈകി പോലീസ് എത്തി സാറിന് ഒരു കേസ് ഉണ്ടാകുമ്പോ പോലീസ് എത്രയും പെട്ടെന്നാണ് ഇങ്ങനെ മരണപ്പെട്ടു എന്ന ഇദ്ദേഹത്തെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരാള് മരണപ്പെട്ടു ആ ഒരു വൈകലിനിടയിൽ ഈ വന്നുപോയ പ്രാദേശിക നേതാക്കൾ ആരെന്നൊക്കെ എന്തെങ്കിലും വിവരം മറ്റോ ഉണ്ടോ അല്ല അതിനകത്ത് അതിനകത്ത് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താന്ന് പറയാൻ ഈ വന്നുപോകുന്നതിന്റെ അത്ര വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമാറ്റം എല്ലാവരും വരും പക്ഷേ ഈ പറയുന്ന ബോഡി അവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ബന്ധുക്കൾ വരാതെ കൊണ്ടുപോകരുതെന്ന് പറയാൻ അവിടെ ആരും ഉണ്ടായില്ല എന്നതാണ് അതിലേറ്റവും ദുഃഖകരമായ സംഭവം ബന്ധുക്കൾ വരാതെ ഈ സാധനം ഇവിടുന്ന് മാറ്റാൻ പാടില്ല പക്ഷെ അവരുടെ അദ്ദേഹത്തിന്റെ അനിയനെ വിളിച്ചു പറഞ്ഞു എന്നൊക്കെയാണ് കളക്ടറെ വിളിച്ച് വിളിച്ചു പറഞ്ഞു അനിയെ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ നിങ്ങളെ മാനിച്ചു നോക്ക് കണ്ണൂർ ജില്ലയിൽ ഫ്രീസർ വാങ്ങി അതിനകത്ത് സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുക വിചാരിക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവർ വാർത്തകൾ ഇവർക്ക് നല്ല ക്ഷൗരം ചെയ്തല്ലേ നല്ലത് അല്ലേ അല്ല ചേട്ടാ എന്റെ ഒരു സംശയം കളക്ടർക്ക് ഇതിന്റെ ആഫ്റ്റർ എഫക്ട് വലുതാണെന്ന് അറിഞ്ഞുകൊണ്ട് കളക്ടർ തന്നെ ഇതിനെ മുൻകൈയ്യെടുത്ത് ഈ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ കളക്ടർ അനുവാദത്തോടെ കേൾക്കുന്നുണ്ടേ അങ്ങനെയുണ്ട് കളക്ടർ കളക്ടറാണ് പറയുന്നത് അപ്പൊ കലക്ടറെ വാസ്തവത്തിൽ ആരായി ഞാൻ മറ്റു രീതി പറഞ്ഞു കലക്ടർ വാസ്തവത്തിൽ ആരായി പക്ഷമായി ആരായിരുന്നു അതായത് പക്ഷം മാത്രമല്ല അഞ്ചുഷയുടെ അടിയനായി മാറുകയാണ് അല്ലേ ശരിയാണ് തീർച്ചയായിട്ടും അത് മാത്രമാണോ അത് മാത്രമാണോ ജീവിതത്തിൽ ഒരിക്കൽ പോലും മാന്യമായ വ്യക്തിബന്ധം പോലും പുറത്തുനിന്ന് പുറത്താത്തവരാണെന്ന് എല്ലാവരും ആ സ്ഥാപന കളക്ടറെ മുടുവനാളുകൾക്ക് അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ് ചേട്ടാ അയാൾ ണോ അല്ലല്ല അയാള് പത്തനംതിട്ട് വന്നിട്ട് തൃശ്ശൂരെ പത്തനംതിട്ട അത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇത് ഇവരുടെ തന്നെ ബോധപൂർവായി അതായത് ഒരു സംഭവം നടക്കുമെന്ന് മുൻധാരണയാർക്കുണ്ടായിരുന്നു നമുക്ക് അനുമാനിക്കാം കലക്ടർക്ക് ഉണ്ടായിരുന്നു നമുക്ക് അനുമാനിക്കാം കലക്ടർക്ക് അതുകൊണ്ടാണ് അയാൾ കളവ് കുറഞ്ഞതിനകത്ത് ഏതൊക്കെ തെറ്റിപ്പറ്റിപ്പോയി എന്ന് പറഞ്ഞു എന്ന് അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം കൂടി തെറ്റുപറ്റിപ്പോയി എന്ന് ഞാൻ ഇയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ പറയുന്ന ബി പി ലി എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്തുകൊണ്ട് ഇത്തരത്തിലല്ല ഒരു അഴിമതി ഇദ്ദേഹം നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ അഴിമതി കലക്ടറോട് പറഞ്ഞ് പറഞ്ഞില്ലായിരുന്നു ഈ ഒരു ചോദ്യമല്ലേ ഇതിനകത്ത് കലക്ടറോടല്ലേ പറയേണ്ടത് സ്വാഭാവികമായിട്ട് പറയാനുള്ള കീ ഉദ്യോഗസ്ഥ ഹൈറാർക്കയിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ബാബു അത്തരത്തിൽ എന്തെങ്കിലും ചെയ്തെങ്കിൽ നിൽക്കുന്നെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്ത സംഭവമാണിത് അതുകൊണ്ട് അഴിമതി നടന്നിട്ടുണ്ട് എന്ന സംശയമുണ്ട് അവിടെ നിങ്ങളൊന്ന് വിളിച്ചില്ല ഇത് എന്ത് കലക്ടറോട് ഇവർക്ക് ആവശ്യപ്പെടാമല്ലോ എന്തുകൊണ്ട് പിന്നെ കലക്ടറോട് ആവശ്യപ്പെട്ടില്ല ഇത് ആവശ്യപ്പെട്ടില്ല എന്ന ഗൗരവവും മർമ്മപ്രധാനവുമായിരിക്കുന്ന ഒരു ഡൗട്ട് ഒരു ക്വസ്റ്റ്യൻ അവിടെ ഉയർന്നു നിൽക്കുമ്പോഴാണ് എന്ന് പറയുന്നു നവീൻ ബാബു ഒരു പെതുകൊണ്ട് പോയി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് എപ്പോ രണ്ടാമത്തെ പിന്നീട് നടക്കുന്ന മുടിയിൽ റവന്യൂ പിന്നെ ഉദ്യോഗസ്ഥ പിന്നെ മിസ് ഗീതെടുക്കുന്ന ഒരു പിന്നെ മുടിക്കകത്താണ് ഞാൻ സാർ പറയുന്നത് അതിന് അർത്ഥം എന്താണ് ഇതും വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടക്കുന്ന ഒരു നുണയാണ് സംഭവം ഇത്തരം നുണകളുടെ പെരുമുഴയിൽ ഈ സംഭവം കൊണ്ടുപോകുമ്പോഴാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ് ഈ പറയുന്ന കലക്ടർക്ക് എന്ത് വീണ്ടും കലക്ടർക്ക് പിന്നെ പുറത്തേക്ക് ഡൽഹിയിലേക്ക് പിന്നെ ഐ എസിന്റെ മൂന്നാംഘട്ട പരിശീലനം എന്ന് പറഞ്ഞ സംഭവത്തിന് പോകുന്നു ആ പരിശീലനത്തിന് പോകുന്ന സമയം എപ്പോഴാണ് ഡിസംബർ ആറാം തീയതിയാണ് ഇതിന്റെ മുകളിൽ കോടതി പിന്നെ ഇതിന്റെ മുകളിൽ വേറിക്ക് പിന്നെ ഇത് വരണം വിധി വരുന്നത് ഈ ഈ അപ്പീലിന്റെ മുകളിലാണ് തീരുമാനം വരുന്നത് ആ തീർപ്പ് കൽപ്പിക്കുമ്പോഴേ ഇയാള് ഡൽഹിയിലേക്ക് വീണ്ടും ഒരു മാസ കാർഷിക്കാൻ തിരിച്ചുവരത്തില്ല അപ്പൊ അവർക്ക് വരാ വരാനുള്ള സാധ്യത മുൻകൂട്ടി കാണുകയും ഡി ബി എം വരിയാണ് വരുന്നത് എങ്കിൽ അതിനെ പ്രതിരോധിക്കാനാവശ്യമായിരിക്കുന്ന മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗവും കൂടിയാണ് ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ പെരുന്ന അനന്ദ് ചെയ്ത് എന്ന് പറയാൻ ഇപ്പോ അപ്പുറത്തേക്ക് പോകാനുള്ള എൻഒസി കൊടുക്കുകയും ചെയ്യുന്നു അപ്പോൾ ഡൽഹിയിലേക്ക് അദ്ദേഹത്തിന്റെ ഡൽഹിയിലേക്കുള്ള യാത്ര സെൻട്രൽ ഗവൺമെന്റിന്റെ നീക്കങ്ങൾ തീർത്തും സംശയാസ്പദമാണ് എന്ന് ഞാൻ സ്വാഭാവികമായി സംശയിക്കുന്നു ഏഹ് താങ്കളെപ്പോലെ കറക്റ്റ് വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അത് നമ്മൾ തെല്ലും ഭയക്കേണ്ടതാണ് പറയൂ ചേട്ടാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ഈ പറയുന്ന സാധനം കേവലം ഒരു പരിശീലനത്തിന് വേണ്ട പരിശീലനം എന്ന സംഭവത്തിന്റെ മറവിൽ എന്ത് ശരിയാണെന്ന് പറയാം ഈ പരിശീലനത്തിന് മറവിൽ വരുമ്പോൾ ഇത് വാസ്തവെന്ത് പോയാണ് ഇത് പലതും കോംപ്രമൈസ് ചെയ്യാനുള്ള സാധ്യതയുമാണ് ഇത് ഇടവും എല്ലാവരും കേസ് കേടേണ്ടത് എത്ര തവണയാണ് എന്തൊരു സംശയം ഞാൻ ചോദിച്ചോട്ടെ ഇത് സി ബി ഐക്ക് നൽകിയാൽ സി ബി ഐ കൂട്ടിലടച്ച തട്ടയാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു നമ്മൾ നമ്മൾ തമ്മിൽ തന്നെ ചർച്ചകൾക്കിടയിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ സുരേഷ് ഗോപി ജയിപ്പിച്ചത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പല കേസുകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹം പാലം വരിച്ചിട്ടാണ് നടന്നതെന്ന് ഇപ്പൊ സി ബി ഐ അന്വേഷണം വന്നാൽ പോലും പിണറായിയുടെ കരങ്ങൾ ചെല്ലുകയും ആ അന്വേഷണത്തെയും വഴിതെരിച്ചുവിടാൻ പോകാനുള്ള സാധ്യതകളും നമുക്ക് മുൻകൂട്ടി കാണേണ്ടതല്ലേ അങ്ങനെയെങ്കിൽ ഇത് കോടതി നിരീക്ഷണത്തിൽ എങ്ങനെയായി തീരും ഈ അന്വേഷണം അതുകൂടി അതുകൊണ്ട് പറഞ്ഞ അതായത് കോടതിയുടെ ഞാനത് കഴിഞ്ഞ തവണ ആവർത്തിക്കുകയാണ് കോടതിയുടെ ഡേ ടു ഡേ ഈ സംഭവത്തിന്റെ അന്വേഷണം കോടതി ഡേ ടു ഡേ നിരീക്ഷിക്കണം ആ നിരീക്ഷിക്കുന്നതിനകത്ത് അപ്പോൾ തന്നെ അപ്പോൾ തന്നെ ആവശ്യമായിട്ട് മുഴുവൻ വിവരങ്ങളും വിളിച്ചു വരുത്തി അത് കറക്റ്റ് ചെയ്ത് ഇന്ന് ഇന്ന രീതിയിൽ പെട്ട കിട്ടുന്നത് ചൂണ്ടിക്കാണിച്ച് അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ ഇതിൽ പിന്നെ മഞ്ജുഷെക്കയുടെ സ്വാഭാവികമായി ലഭിക്കേണ്ടിയിരിക്കുന്ന നിയമപരമായ നീതി അവർക്ക് ലഭ്യമാകുകയുള്ളൂ അല്ലാത്ത പക്ഷം ഈ അതിന്റെ ഒന്നും ഒട്ട് ഒരു തന്നെ ചൂട് ഞാൻ പറയാം ഈ കണ്ണൂർ ജില്ല കാസർഗോഡ് വരെ ആവുന്ന ഭാഗങ്ങളിൽ ഈ വരുന്ന വലിയ ഭൂമാഫിയ ശതകോടികൾ ഉണ്ടാക്കിയിരിക്കുന്ന ഭൂമാഫിയ ഈ ഭൂമാഫിയരെ കൊല്ലും കൊലയും പിടിച്ചുപറിയും ആഭിചാരങ്ങളും ർത്ഥിയും അതിങ്ങനെ പ്രണയം പോലെ പിരികി വന്നിരിക്കുന്ന ഒരു വലിയൊരു അധോരോഗ സംഘത്തെ നയിക്കുന്നവരുടെ നിയന്ത്രണത്തിനാണ് വാസ്തവത്തിൽ ഈ പ്ലാന്റ് മേഡർ നടന്നത് എന്നാണ് ഞാൻ ഇപ്പോഴും നിസ്സംശയം അനുവാദിക്കുന്നത് അതുകൊണ്ട് തന്നെ കോടതിയുടെ ശക്തവും കടിച്ചവുമായിരിക്കുന്ന ഒരു നിരീക്ഷണം ഉണ്ടാവാത്ത വർഷത്തോളം കാലത്തോളം ഈ പറയുന്ന സംഭവത്തിന് സ്വാഭാവികമായും വരും കാരണം ഇത് ഒറ്റ സംഭവം കൂടി ഈ ഈ ഋത്തോബാർ എന്ന് പറഞ്ഞാർ എന്ന് പറഞ്ഞാൽ അഞ്ചാറു മാസമേ ബാക്കിയുള്ള അറിവ് അപ്പൊ അത് എന്ന് പറഞ്ഞാൽ സംഘരാട്ടികൾക്ക് അതുവരെ വീട്ടിൽ കൊണ്ടുപോയി സാധനം അതുവരെ അതുപോലെ നീട്ടിക്കൊണ്ടുപോയി അപ്പൊ ഇതിങ്ങനെ ഓരോ ഘട്ടത്തിലായി നീട്ടി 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 കൊണ്ടുപോയി നമ്മുടെ ആകൂരിലെ പാർത്ഥാത്ത സംഭവം അത് എന്തായി എന്തായെന്നുള്ളത് ഇപ്പോ ആകൂര് വസ്തുവിൽ ഇപ്പോ ഇതുപോലെ ഓരോ സംഭവത്തെയും നിർവീര്യമാക്കിക്കളയുകയും അതിനെ ആളുകളുടെ പരിഹരിക്കുകയും അവസ്ഥയിലേക്ക് മാറ്റി തീർക്കുക എന്ന ഗുരുതരമായ കുറ്റവാണ് സത്യത്തിൽ ഈ പോലീസ് നീതി നിർമ്മാണത്തിന്റെ ഭാഗമായി ഇതുപോലെ സംഭവങ്ങൾക്ക് ചെയ്തുവന്നിക്ക് ഇതുപോലെ ഒട്ടനവധി ഉദാഹരണങ്ങൾ കേരളത്തിൽ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നുമുണ്ട് അതുകൊണ്ട് തന്നെ കോടതി ഡയറക്റ്റായി ഇടപെട്ട് ഈ വിഷയത്തിനകത്ത് ഇടപെടാത്ത വർഷകാലത്തോളം എന്താ പറയാ വളരെ കണിതമായ ഒരു നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കാൻ എനക്ക് ബുദ്ധിമുട്ടുണ്ട് ചേട്ടൻ ഇനി കോടതി നേരിട്ട് ഇടപെട്ട് ഇതിലൊരു നീതി വരുത്തും എന്ന് നമുക്ക് പ്രത്യാശിക്കാം അല്ലാതെ ചേട്ടന്റെ ഒരു ദീർഘനാളത്തെ ഒരു ദീർഘവീക്ഷണം കൊണ്ട് തന്നെ താങ്കൾ പറയുന്നത് ഒരിക്കലും തള്ളിക്കളയാൻ നാം തയ്യാറാകില്ല എന്നാൽ നമുക്ക് കുറച്ചൊന്ന് കാത്തിരിക്കാം ആറാം തീയതി വരെയും ആറാം തീയതി കഴിഞ്ഞും ഈ കളക്ടറുടെ നീക്കം ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം നന്ദി ചേട്ടാ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് പ്രതികരിച്ചേക്കും താങ്ക് യു